നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ദേശീയ പതാക അല്ലെങ്കിൽ നാഷണൽ ഫ്ലാഗ് ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ASM 10th മെയിൻസിനൊക്കെ ആയിട്ട് ടോപ്പിക് വൈസ് പോകുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ തുടങ്ങി അതിന്റെ ദേശീയ ഗാനം, ഗീതം, അതിനെ പറ്റിയൊക്കെ നോക്കി. അപ്പൊ ഭരണഘടന തൊട്ടാണ് നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു അടുത്ത ടോപ്പിക് എന്നുള്ള രീതിയിലാണ് നമ്മൾ നാഷണൽ ഫ്ലാഗ് നോക്കുന്നത്. അപ്പൊ ഇനി വരുന്ന എക്സാംസിന് കൂടുതലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീപ്പായിട്ട് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. സോ അതാണ് ദേശീയ പതാക ഇന്ന് എടുത്തത്. കാരണം ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോഴേക്കും ദേശീയ പതാക എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇതിലധികം കൂടുതലായിട്ട് എന്താണുള്ളതെന്നായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, ഇനി വരുന്ന എക്സാംസിന് ഡിഗ്രി പ്രിലിമിനറി എക്സാം ഉൾപ്പെടെ വരുന്ന എക്സാമിന് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ വരുന്നത്. സോ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡീപ്പായിട്ട് ഇതുവരെ പഠിച്ചതിൽ നിന്നും കുറച്ചുകൂടി ഡീപ്പായിട്ട് നമ്മൾ എല്ലാം നോക്കി പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ആപ്പ്, challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിപ്പോ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം. മാത്രമല്ല നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക്, നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാട്സാപ്പ് നമ്പർ എല്ലാം നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം പതാകകളെ പറ്റി ഒന്ന് നോക്കാം. പതാകകളെ കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. എന്താണ് വെക്സിലോളജി? ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പിംഗലി വെങ്കയ്യയാണ്. പിംഗലി വെങ്കയ്യ. അദ്ദേഹത്തിന്റെ സ്വദേശം ആന്ധ്രാപ്രദേശാണ്. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ആദ്യം നോക്കി പോകുന്നത്. പതാകകളെ കുറിച്ചുള്ള പഠനം എന്താണ് അറിയപ്പെടുന്നത്? വെക്സിലോളജി. ആരാണ് പതാക രൂപകൽപ്പന ചെയ്തത്? ഇപ്പൊ നമ്മൾ കാണുന്ന ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തത് ആരെന്ന് വെച്ചാൽ പിംഗലി വെങ്കയ്യയാണ്. ഒത്തിരി തവണ PSCക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ പിംഗലി വെങ്കയ്യ ഓർത്തിരിക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ സ്വദേശം എന്താണ്? ആന്ധ്രാപ്രദേശ്. ഞാൻ പറഞ്ഞില്ലേ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് വരുമ്പോഴത്തേനും ഇച്ചിരി ഡീപ്പായിട്ട് ഇപ്പൊ ചോദിക്കുന്നുണ്ട്. സോ നമ്മൾ അതുകൂടി ഒന്ന് പഠിച്ചിരിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ആദ്യകാല ഇന്ത്യൻ പതാകകൾ. അപ്പൊ ഇന്ത്യൻ പതാക പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ പതാക അതിന്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമല്ല, മൊത്തത്തിലൊന്ന് പഠിക്കുന്നുണ്ട്. അപ്പം ആദ്യകാല ഇന്ത്യൻ പതാകകൾ എങ്ങനെയാണ് ഇത് എവല്യൂഷൻ ആയിട്ട് ഇപ്പൊ കാണുന്ന നമ്മുടെ പതാക ഇന്ത്യൻ പതാകയായിട്ട് വന്നതെന്നുള്ളതാണ് നമ്മളൊന്ന് നോക്കുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് എന്താ ആദ്യകാല പതാകകളോട് ഒന്ന് നോക്കി പോവാണ്. അപ്പം ആദ്യകാല ഇന്ത്യൻ പതാകയിൽ ആലേഖനം ചെയ്ത താമരയുടെ എണ്ണം 8 ആണ്. അപ്പൊ നിങ്ങളിവിടെ കാണുന്നുണ്ട്, അപ്പൊ 8 എണ്ണം ഉണ്ട്, എണ്ണി നോക്കിയാൽ മതി. ഇതായിരുന്നു ആദ്യത്തത് കേട്ടോ. ആദ്യകാല ഇന്ത്യൻ പതാകയിൽ ആലേഖനം ചെയ്ത വാക്യം എന്ന് പറയുന്നത് വന്ദേ മാതരം എന്നാണ്. പിന്നെ ഈ പതാക ആദ്യമായി ബംഗാളിൽ ഉയർത്തിയത് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. 1906 ഓഗസ്റ്റ് 7 പാഴ്സി ഭവൻ സ്ക്വയറിലാണ്. എവിടെയാണ് അത്? കൊൽക്കത്തയിലാണ് കേട്ടോ. അപ്പൊ ആദ്യകാല ഇന്ത്യൻ പതാകകൾ, അപ്പൊ ആദ്യത്തെ ഇന്ത്യൻ പതാകയാണ് ഞാനിവിടെ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ആദ്യകാല ഇന്ത്യൻ പതാകയിൽ ആലേഖനം ചെയ്ത താമരകളുടെ എണ്ണം എത്രയാണ്? 8 എണ്ണമാണ്. പിന്നെ എന്താണ് അതില് വന്ദേ മാതരം എന്ന് ആലേഖനം ചെയ്തിട്ടുണ്ട്.
പിന്നെന്താണ് ഇത് ഉയർത്തിയത്, ആദ്യമായി ഉയർത്തിയത് ആരെന്ന് വെച്ചാൽ സുരേന്ദ്രനാഥ ബാനർജിയാണ്. എവിടെ വെച്ചാണെന്ന് വെച്ചാൽ കൊൽക്കത്തയിലെ പാഴ്സി ഭവൻ സ്ക്വയറിലാണ്. എന്നാണ്? 1906 ഓഗസ്റ്റ് 7-നാണ്. ഓക്കെ ആണല്ലോ. അപ്പം അടുത്തതിലേക്ക് പോവാണ്. പിന്നെ അടുത്തത് അന്താരാഷ്ട്രമായിട്ട് അല്ലെങ്കിൽ വിദേശ മണ്ണിൽ ആദ്യമായി ഇന്ത്യൻ പതാക ഉയർത്തിയത് എന്നാണെന്ന് വെച്ചാൽ 1907-ലാണ്. എന്താണ്? വിദേശ മണ്ണിൽ അല്ലെങ്കിൽ ഇന്റർനാഷണലി ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തിയത് 1907-ലാണ്. ആരാണ്? മാഡം ബിക്കാജി ഗാമയാണ്. ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിലാണ്. ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിലാണ് ഇതാണ് ഉയർത്തിയത് കേട്ടോ. ഈ കാണുന്ന പതാകയാണ്. അപ്പൊ ആദ്യം കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം ആദ്യത്തെ ഞാൻ ഫോട്ടോ കാണിച്ചു, അത് കഴിഞ്ഞിട്ട് ഇതാണ്. അപ്പൊ എന്താണ് അന്താരാഷ്ട്രപരമായി, അതൊരു വാക്ക് അത് ഓർത്തിരിക്കുക, അന്താരാഷ്ട്രപരമായി അല്ലെങ്കിൽ വിദേശ മണ്ണിൽ ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തിയത് ആരെന്ന് വെച്ചാൽ മാഡം ബിക്കാജി ഗാമയാണ്. എവിടെയാണെന്ന് വെച്ചാൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിലാണ് വരുന്നത്. അത് എന്നാണെന്ന് വെച്ചാൽ 1907. അത് മറക്കാൻ പാടില്ല, വെരി ഇമ്പോർട്ടന്റ്. 1907. അപ്പം നമ്മൾ കുറച്ച് വർഷങ്ങൾ ഇനി പഠിക്കുന്നുണ്ട്. സോ അപ്പൊ എന്ത് ചെയ്യും, സ്റ്റേറ്റ് ഞാൻ പറഞ്ഞതുപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ മാറി മറിഞ്ഞും ഒക്കെ ചോദിക്കും. സോ അതുകൊണ്ട് ഓർത്തിരിക്കുക. അപ്പോ മാഡം ബിക്കാജി ഗാമയെ കുറിച്ച് പഠിച്ചു. അടുത്തെന്താണ്? INC-യുമായി ബന്ധപ്പെട്ട് ദേശീയ പതാകയും INC-യുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ദേശീയ പതാക ഒരു INC സമ്മേളനത്തിൽ ആദ്യമായി ഉയർത്തിയത് 1929 കേട്ടോ. 1929. എവിടെ വെച്ചാണ്? ലാഹോർ സമ്മേളനത്തിൽ. ആരെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു. ഒത്തിരി തവണ PSC ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് INC-യും ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. അപ്പൊ ദേശീയ പതാക ഒരു INC സമ്മേളനത്തിൽ ആദ്യമായി ഉയർത്തിയത് എന്താണെന്ന് വെച്ചാൽ 1929-ലാണ്. ആരാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആണ്. ഏത് സമ്മേളനം എന്ന് ചോദിച്ചാൽ ലാഹോർ സമ്മേളനമാണ്. ഓക്കെയാണ്. അടുത്തത് ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയ പതാക INC അംഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ 1931 കേട്ടോ. അപ്പം അതിന്റെ ഫോട്ടോയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നേരത്തെ പോലെ തന്നെയാണ്, പക്ഷെ അതിന്റെ മധ്യഭാഗത്ത്, അതായത് നമ്മുടെ ഇപ്പോഴത്തതിന് സാമ്യമായിട്ടുള്ള കളറാണ്, പക്ഷെ അതെന്താണ് മധ്യഭാഗത്ത് എന്താണ് വരുന്നത്? ചർക്കയാണ് വരുന്നത്. ഓക്കെ, വർഷം 1929 ദേശീയ പതാക INC സമ്മേളനത്തിൽ ആദ്യമായി ഉയർത്തിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഏത് സമ്മേളനം എന്ന് ചോദിച്ചാൽ ലാഹോർ സമ്മേളനമാണ്. ഏത് വർഷം എന്ന് ചോദിച്ചാൽ 1929 കേട്ടോ. അപ്പം ഈ പതാക നമ്മുടെ ദേശീയ പതാക എന്താണ് INC അംഗീകരിച്ചത് എന്നാണെന്ന് വെച്ചാൽ 1931-ലാണ്. ആദ്യമായി ഉയർത്തിയത് 1929, അംഗീകരിച്ചത് 1931. വർഷങ്ങൾ മാറിപ്പോകരുത്. അപ്പൊ എന്താണ് INC എന്ന് പറയുമ്പോൾ അതിൽ ചർക്കയുടെ ഒരു ഫോട്ടോ ഉള്ള പതാക നിങ്ങൾ ഓർത്തിരുന്നാൽ മതിയാവും. അടുത്ത ഇത് കാണിക്കുന്നത് ഒരു എവല്യൂഷൻ ആണ് കേട്ടോ. അതായത് നമ്മുടെ പതാകകൾ, ആദ്യത്തെ പതാകകൾ ഇപ്പൊ നമ്മൾ കാണുന്ന നിലവിലുള്ള പതാക വരെയുള്ള ഒരു എവല്യൂഷൻ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പൊ എന്താണ് ഇത് 1906-ലെ ഒരു അൺഒഫീഷ്യൽ ഫ്ലാഗ് ആണ്. പിന്നെന്താണ് മാഡം ഭിക്കാജി കാമ ഉയർത്തി എന്ന് പറഞ്ഞ ഒരെണ്ണം കാണിച്ചിരുന്നു. അതാണ് Berlin committee flag first raised by Bhikaji Cama 1907-ലാണ്. അടുത്തത് ഹോം റൂൾ മൂവ്മെന്റ്. 1917-ലെ ഹോം റൂൾ മൂവ്മെന്റിൽ യൂസ് ചെയ്ത ഒരു പതാകയാണ് ഇത്. അപ്പൊ അത് ഡിഫറെന്റ് ആണ്, നിങ്ങൾക്ക് അത് ഓർത്തിരിക്കാൻ പറ്റും. ഫോട്ടോ എന്ന് വെച്ചല്ല നമുക്ക് ചോദിക്കുന്നത്, ജസ്റ്റ് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ ഒരു ഫോട്ടോയും ഇതും കാണുമ്പോഴത്തേനും അത് ഹോം റൂൾ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട പതാകയാണെന്ന് ഓർക്കാൻ പറ്റും. അത് എന്റെ വർഷം കൂടി ഓർത്തിരിക്കുക, 1917. ഓക്കെ, അടുത്ത 1921-ല് സ്വരാജ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിലും ചർക്കയാണുള്ളത്. കളറ് വ്യത്യാസമാണ്, വെള്ള പച്ച ചുവപ്പാണ്. അൺഒഫീഷ്യലി അഡോപ്റ്റ് ചെയ്ത ഒരു ഇതാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്, the flag adopted 1933. ഇപ്പൊ നമ്മൾ നോക്കി INC-യിൽ അംഗീകരിച്ചതെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അതിലെന്താണ് വരുന്നത്? ചർക്കയാണ് വരുന്നത്. This flag was also battle design of Indian National Army കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? നമ്മുടെ ഇപ്പോഴത്തെ ട്രൈ കളർ ഫ്ലാഗ് വരുന്നത്. ഓക്കെ, ഇത്രയും കഴിഞ്ഞിട്ടാണ്. അപ്പം ഹോം റൂൾ മൂവ്മെന്റിന്റെ കുറച്ച് ഡിഫറെന്റ് ആണ്, നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. പിന്നെ വരുന്നത് സ്വരാജ് പാർട്ടിയിലുണ്ട് 1921. വർഷങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, സോ വർഷങ്ങൾ മറക്കാതിരിക്കുക. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? നമ്മുടെ ഇപ്പൊ നിലവിലുള്ള പതാക വരുന്നത്. ഓക്കെയാണ്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. നമുക്കറിയാം ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി ഉണ്ട്. അപ്പൊ അവർക്കതൊരു ദേശീയ പതാക അവർക്കൊരു ഇമ്പോർട്ടന്റ് ആയി തോന്നിയിട്ടുണ്ട്. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ അവർക്ക് എന്താണ് ഒരു ദേശീയ പതാകയ്ക്ക് വേണ്ടിയിട്ട് അതിന് പ്രത്യേകമായിട്ട് അവരൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതാണ് ദേശീയ പതാക കമ്മിറ്റി എന്ന് പറയുന്നത്, അഡ്ഹോക് ദേശീയ പതാക കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. എന്നാണ് ആ കമ്മിറ്റി നിയമിച്ചതെന്ന് വെച്ചാൽ 1947 ജൂൺ 23, മറക്കരുത്, 1947 ജൂൺ 23 ആണ്. ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1947 ജൂലൈ 22 ആണ്. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്, നമുക്കറിയാം. ഇതെന്താണ് നിയമിച്ചത്? അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ദേശീയ പതാക വേണം. ദേശീയ പതാക മാത്രമല്ല, ദേശീയ ചിഹ്നം, ദേശീയ ഗാനം, ഗീതം, ഇതിനൊക്കെ വേണ്ടിയിട്ട് അത് വേണം എന്നുള്ളത്. അപ്പൊ നിയമനിർമ്മാണം ഭരണഘടന നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു സമിതി ഉണ്ടായിരുന്നു ആദ്യം, അത് നമുക്കറിയാം. അപ്പൊ അവര് തന്നെ ഓരോന്ന്, ദേശീയ പതാക ആയിക്കോട്ടെ, ചിഹ്നം, അതിന്റെ ബാക്കിയുള്ള ഗീതം, ഗാനം, അതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് അവരൊരു കമ്മിറ്റി ഉണ്ടാക്കി. അപ്പൊ ആ കമ്മിറ്റിയുടെ ദേശീയ പതാക കമ്മിറ്റി ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അത് നിയമിച്ച വർഷമാണ് 1947 ജൂൺ 23 എന്ന് പറയുന്നത്. നമ്മുടെ ദേശീയ ഇപ്പൊ കാണുന്ന ദേശീയ പതാക ഭരണഘടന അംഗീകരിച്ചത് എന്നാണെന്ന് ചോദിച്ചാല് ഭരണഘടനാ നിയമ സമിതി അംഗീകരിച്ചത് എന്നാണ് 1947 ജൂലൈ 22 ആണ്. ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ്, ഒബ്ജക്റ്റീവ് ടൈപ്പ്, പിന്നെ ചേരുംപടി ചേർക്കാനായിട്ടൊക്കെ ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ളതാണ്. സോ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നമുക്ക് ഇപ്പൊ കാണുന്ന ത്രിവർണ്ണ പതാകയെ പറ്റിയാണ്. അപ്പം ഇത് നിങ്ങൾക്കറിയാം, എളുപ്പമുള്ളത് തന്നെയാണ്, എന്നാലും നമുക്ക് നോക്കിയിരിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ദേശീയ പതാക നമുക്കറിയാം. കുങ്കുമ നിറം, വെള്ള, പച്ച, പിന്നെ നമ്മുടെ അശോക സ്തംഭമൊക്കെ നമുക്കറിയാം. അപ്പോ ആദ്യത്തെ ഇത് എന്താണ് സൂചിപ്പിക്കുന്ന എന്നുകൂടി നമുക്കൊന്ന് നോക്കി വെച്ചേക്കാം. അപ്പൊ ആദ്യത്തെ നിറം സാഫ്രോൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അതെന്താണ്? ധീരതയും ത്യാഗവും. നമ്മുടെ ഈ വൈറ്റ് എന്ന് പറയുന്നത് സത്യം, സമാധാനം, സമത്വമാണ്. പിന്നെ ഈ ഗ്രീൻ എന്ന് പറയുന്നത് സമൃദ്ധിയും ഫലഭൂയിഷ്ഠതയാണ്. അപ്പൊ അതിന് ഈ ഒരു നിർവചനം ഉണ്ടല്ലോ, ഈ ഒരു കളേഴ്സിനൊക്കെ ഈ ഒരു നിർവചനം കൊടുത്തത് ആരാണെന്ന് വെച്ചാല് ഡോക്ടർ രാധാകൃഷ്ണനാണ്. പിന്നെ ഇതിന്റെ റേഷ്യോ, നീളം വീതി, ചിലപ്പോ ചില ക്വസ്റ്റ്യൻസിൽ വീതി നീളം എന്നായിരിക്കും ചോദിക്കുന്നത്, നീളമായിരിക്കും കൂടുതൽ എന്ന് ഓർത്തിരിക്കുക. അപ്പം 3:2 നീളം വീതി. അപ്പൊ തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ 2:3 ആണ്. ഒന്നുമില്ല, നീളമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും കൂടുതൽ, അപ്പൊ അത് 3 ആയിരിക്കും. അപ്പൊ 3:2 നീളം വീതി. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഇതൊക്കെ സിമ്പിൾ ആണ്. പിന്നെ ഈ അശോക ചിത്രത്തിന്റെ നിറം നാവിക നീലയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് അത് എടുത്തിരിക്കുന്നത്. അതിന്റെ അരക്കാലുകളുടെ എണ്ണം നമുക്കറിയാം 24 ആണ്. ഇതൊക്കെ പണ്ട് PSC ഒത്തിരി ചോദിച്ചിരുന്നതാണ്. ഇപ്പോ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആണ്, അല്ലാതെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ട് ഇത്രയും ചെറിയ ഒന്നും ചോദിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ പതാകയും അതിന്റെ പതാക ഉയർത്തലുമായി ബന്ധപ്പെട്ടിട്ട് സ്വാതന്ത്ര്യ ദിനത്തിന് പ്രധാനമന്ത്രി എവിടെയാണ് പതാക ഉയർത്തുന്നത് എന്നുള്ളത് ചെങ്കോട്ടയിലാണ് കേട്ടോ. ചെങ്കോട്ട അത് ചോദിച്ചിട്ടുണ്ട്. അപ്പം സ്വാതന്ത്ര്യ ദിനത്തിന് ഏതാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിലാണ്. റിപ്പബ്ലിക് ഡേക്ക് രാഷ്ട്രപതി കർത്തവ്യ പദാണ് കേട്ടോ. അപ്പം നമ്മുടെ പഴയ രാജ്പഥ് ഉണ്ടായിരുന്നു, അതിന്റെ പുതിയ പേരാണ് എന്ത് വരുന്നത്? കർത്തവ്യ പദം എന്ന് പറയുന്നത്. അപ്പൊ സ്വാതന്ത്ര്യ ദിനത്തിന് പ്രധാനമന്ത്രി എവിടെയാണ് പതാക ഉയർത്തുന്നത്? ചെങ്കോട്ടയിലാണ്. റിപ്പബ്ലിക് ദിനത്തിന് രാഷ്ട്രപതി കർത്തവ്യ പദത്തിനാണ്, മാറിപ്പോകരുത്. ഓക്കെ. അപ്പൊ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്താൻ അവസരം ലഭിക്കാത്ത പ്രധാനമന്ത്രിമാരാണ് ചന്ദ്രശേഖറും ഗുൽസാരിലാൽ നന്ദയും. ഓക്കെയാണ്. അടുത്ത പിന്നെ നമുക്ക് അടുത്ത് നോക്കേണ്ടത് ഈ അതിന്റെ നിർമ്മാണവും നിർമ്മാണശാലകളുമാണ്. ഇന്ത്യയിലെ ദേശീയ പതാക നിർമ്മാണശാല നമ്മൾ പറയുന്നത് KKGSS എന്നാണ്. അതായത് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. എന്താണ്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. അപ്പം ഇവിടെ മാത്രമേ നമുക്ക് ദേശീയ പതാക നിർമ്മിക്കാനുള്ള അനുമതിയുള്ളൂ. എവിടെയാണ്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം, കർണാടക ഹൂബ്ലിക്ക് അടുത്താണ്. അപ്പൊ അത് സ്ഥാപിച്ചത് 1957 നവംബർ 1 1957 നവംബർ 1-നാണ്. പതാക നിർമ്മാണശാലകൾക്ക് അനുമതി നൽകുന്നത് ആരാണെന്ന് വെച്ചാൽ ഖാദി വികസന ഗ്രാമീണ വ്യവസായ കാര്യാന്വേഷണ സമിതിയാണ്. എന്താണ്? ഖാദി വികസന ഗ്രാമീണ വ്യവസായ കാര്യാന്വേഷണ സമിതിയാണ് എന്തിന് അനുമതി നൽകുന്നത്? പതാക നിർമ്മാണശാലകൾക്ക് അനുമതി നൽകുന്നത്. അപ്പൊ ഇന്ത്യയിലെ ദേശീയ പതാക നിർമ്മാണശാല എവിടെയാണെന്ന് വെച്ചാൽ കർണാടക ഹുബ്ലിയിലാണ്. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ KKGSS എന്ന് ഓർത്തിരിക്കുക. അതിന്റെ ഇതുകൂടി പഠിച്ചു വെച്ചേക്കുക, ഫുൾ ഫോം കൂടി. കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം എന്നാണ് അതിനെ പറയുന്നത്. അതിന്റെ സ്ഥാപിച്ച വർഷം കൂടി ഓർത്തിരിക്കേണ്ടതുണ്ട്, 1957 നവംബർ 1-നാണ്. ഓക്കെ. അപ്പൊ അതിന്റെ ദേശീയ പതാക നിർമ്മാണശാലകൾക്ക് അനുമതി നൽകുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഖാദി വികസന ഗ്രാമീണ വ്യവസായ കാര്യാന്വേഷണ സമിതിയാണ്. പിന്നെ നമ്മുടെ അതിന്റെ എന്താണ് പതാകയുടെ കുറച്ച് അളവുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരും ഓരോന്നാണല്ലോ. നമുക്ക് നോർമൽ ആയിട്ട് ഒരു അളവുണ്ട്, അല്ലാണ്ട് ചില അളവുകൾ മാറി വരും. അപ്പം VVIP എയർക്രാഫ്റ്റുകളിലാണെങ്കിൽ 450 × 300 മില്ലിമീറ്റർ ആയിട്ടാണ്. മോട്ടോർ കാറുകളിലൊക്കെ ആണെങ്കിൽ 225 × 150 മില്ലിമീറ്റർ. പിന്നെ ടേബിൾ ഫ്ലാഗ് ആണെങ്കിൽ 150 × 100 മില്ലിമീറ്റർ ആണ് കേട്ടോ. അപ്പം ഇതിന്റെ നമ്മുടെ പതാകയുടെ ഏറ്റവും വലിയ അളവെന്ന് പറയുന്നത് 6300 × 4200 മില്ലിമീറ്റർ ആണ് വരുന്നത്. എല്ലാം മില്ലിമീറ്ററിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും ചെറിയ അളവെന്ന് പറഞ്ഞാൽ 150 × 100 മില്ലിമീറ്റർ. അപ്പൊ നമ്മൾ ടേബിൾ ഫ്ലാഗ് ഇല്ലേ, നമ്മൾ സാധാരണ ടേബിളിലൊക്കെ വെക്കുന്ന സ്വാതന്ത്ര്യദിനത്തിനൊക്കെ നമ്മൾ മേടിക്കുന്ന അതാണ്. അത് 150 × 100 മില്ലിമീറ്റർ. ആ ഫ്ലാഗ് തന്നെയാണ് ഏറ്റവും ചെറിയ അളവ്. ഓക്കെ, ടേബിൾ ഫ്ലാഗിന്റെ അളവ്. പിന്നെ മോട്ടോർ കാറിന്റെ 225 × 180 മില്ലിമീറ്റർ. VVIP എയർക്രാഫ്റ്റുകൾക്കാണെങ്കിൽ 450 × 300 മില്ലിമീറ്റർ ആണ്. അപ്പം ഈ അളവുകളൊക്കെ വളരെ കൃത്യമായി, അത് തെറ്റിക്കാനൊന്നും പാടില്ല. സോ അതിനൊക്കെ എല്ലാ പതാകയ്ക്കും എവിടെയാണ് വെക്കുന്നത് അതിനൊക്കെ കൃത്യമായ അളവുകളുണ്ട്. അപ്പൊ അളവുകളാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇന്ത്യയുടെ ദേശീയ പതാകയെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച ദൗത്യമാണ് അപ്പോളോ 15 1971-ലാണ്. അപ്പൊ അതുകൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ ഇന്ത്യൻ പതാക നിയമത്തെ കുറിച്ചാണ്. അപ്പൊ പതാകയെ പറ്റിയുള്ള നമ്മൾ എന്ത് പഠിച്ചു? ആദ്യകാല പതാകകൾ പഠിച്ചു, അതിനുണ്ടാക്കേണ്ട സാഹചര്യം, അതിന്റെ എവല്യൂഷൻ, ഏതൊക്കെ ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന പതാക ഏതുവരെ എത്തി അത് പഠിച്ചു. പിന്നെ അതിന്റെ നീളം, വീതി, അങ്ങനെയുള്ള കളറ് അതൊക്കെ പഠിച്ചു. പിന്നെ എന്താണ് ഇന്ത്യൻ പതാക നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമമുണ്ട്. അതെന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ദേശീയ പതാകയുടെ ഉപയോഗത്തെക്കുറിച്ച് പൗരന്മാരിൽ അവബോധം ഉളവാക്കുന്നതിനായി തയ്യാറാക്കപ്പെട്ട ഒരു നിയമാവലിയാണ് ഇന്ത്യൻ പതാക നിയമം എന്ന് പറയുന്നത്. അപ്പം ദേശീയ പതാകയുടെ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് അത് എന്താണ് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമമാണ് ഇന്ത്യൻ പതാക നിയമം. അത് നിയമം നിലവിൽ വന്നത് 2002 ജനുവരി 26-നാണ് കേട്ടോ. 2002 ജനുവരി 26-നാണ് കേട്ടോ. അപ്പൊ അതിനെപ്പറ്റി അതിലൊരു 3 പാർട്ടായിട്ടാണ് അത് വരുന്നത്. 2002 ജനുവരി 26 ഓർക്കുക. അപ്പൊ അതൊരു 3 പാർട്ടായിട്ടാണ് വരുന്നത്. അത് ജനറൽ ആയിട്ട് 3 കാര്യങ്ങൾ പൗരന്മാർക്ക് വെച്ച് ദേശീയ പതാകയുടെ ഇമ്പോർട്ടൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ പതാക നിയമം കൊണ്ടുവന്നെങ്കിൽ അതിലൊരു 3 പാർട്ടായിട്ടുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ സൈസും കാര്യങ്ങളും ഒക്കെ അതിൽ സാധാരണ ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം അത് തെറ്റായ രീതിയിലൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല നാഷണൽ ഫ്ലാഗ്. സോ അതിന് കുറച്ച് ശിക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് വേണമെങ്കിൽ വായിച്ചു നോക്കാം. അതിനെ പറ്റിയാണ് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പാർട്ട് 1-ൽ പറയുന്നത്. മാത്രമല്ല അതിന്റെ സ്റ്റാൻഡേർഡ് സൈസുകളും പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ച അത്രയും സൈസുകൾ, ഏറ്റവും വലിയ അളവും ചെറിയ അളവും നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, അതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അതിന്റെ ആ തുണിയെ പറ്റി പറയുന്നുണ്ട്, ഏതിലാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അതിന്റെ വിഡ്ത്ത്, അതിന്റെ റേഷ്യോ കാര്യങ്ങളും, അതിന്റെ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ ഡയമെൻഷൻസും പറഞ്ഞു പോകുന്നുണ്ട്.
പിന്നെ പറയുന്നത് നമ്മൾ നേരത്തെ നോക്കിയ കാര്യം എന്താണ്, ഏറ്റവും വലിയ അളവും ചെറിയ അളവും. അപ്പൊ എല്ലാ അളവും വേണമെങ്കിൽ നോക്കാം, നമുക്കൊരു 9 അളവാണ് ഉള്ളത്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. പിന്നെ പറയുന്നത് പാർട്ട് 2ഉം പാർട്ട് 3ഉം ഉണ്ട്. Hosting, display, use of national flags by members of public, private organization, educational institution, etcetera. അപ്പൊ നമുക്കറിയാം നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിലൊക്കെ പതാക ഉയർത്താറുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ഉയർത്തേണ്ടത്, അതിന്റെ നീളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പറയുന്നതാണ് പാർട്ട് 2. ഇത് പാർട്ട് 2 ഒത്തിരി ഉണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് എന്താണ് അതിൽ പാർട്ട് 2-ൽ പറയുന്നത് എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പൊ ഇന്ത്യൻ പതാക നിയമത്തിൽ 3 പാർട്ടായിട്ടാണ് പറയുന്നത്. നമ്മൾ ഒന്നാമത്തെ പാർട്ട് നോക്കി. രണ്ടാമത്തെ പാർട്ടിൽ എന്താണ് പറയുന്നത്? Hosting, display, use of national flag ആണ്. അപ്പൊ അതായത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള രീതിയിൽ എവിടെയൊക്കെയാണ് members of public, private organisation, പിന്നെ നമ്മളെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ എങ്ങനെയാണ് ഫ്ലാഗ് ഉപയോഗിക്കേണ്ടതെന്നാണ് അതിൽ പറയുന്നത്. രണ്ട് പാർട്ട് 3-ല് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ national flag by central and state governments and the organisation and agencies ആണ്. അവിടെ ഇപ്പം രണ്ടിടത്തും എങ്ങനെയാണ് ഇത് ഹോസ്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഡിസ്പ്ലേ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ് പാർട്ട് 3-ൽ പറയുന്നത്. അപ്പൊ 3 പാർട്ടുകളുണ്ട്, ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ പതാക നിയമത്തിൽ വരുന്നത്. അപ്പൊ നന്നായിട്ട് പഠിക്കുക. അപ്പൊ കുറച്ച് പതാക കുറച്ച് കൂടുതലായിട്ട് പഠിക്കേണ്ടത്, കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ട് വരും നമ്മുടെ ASM-നൊക്കെ, അതുപോലെ 10th mains, പിന്നെ ഡിഗ്രി പ്രിലിംസ് എല്ലാത്തിനും നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ട് വരും. ഇപ്പൊ കഴിഞ്ഞ LDC നോക്കുകയാണെങ്കിൽ നമുക്ക് ദേശീയ ഗാനവും ഗീതവും ഒത്തിരി ചോദിച്ചിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ എന്ത് ചെയ്യുക, ഭരണഘടനയുടെ ചെറിയ ചെറിയ ടോപ്പിക് ആയിട്ട് ഓരോ ദിവസമായിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, സ്റ്റാറ്റിക് GK ഒക്കെ പോകുന്നുണ്ട്. അപ്പൊ ഭരണഘടനയാണ് നമ്മൾ ആദ്യം തുടങ്ങിയത് ASM-ന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതെന്ത് ചെയ്യുക, അപ്പം നമ്മൾ ദേശീയ ഗാനവും ഗീതവും നോക്കി, ഇപ്പൊ ഇത് നോക്കി, പതാക നോക്കി. അപ്പം നമ്മൾ എന്ത് ചെയ്യാ, നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയിട്ട് അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്താൽ മതി. അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആപ്പിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കോഴ്സും അവിടെ അവൈലബിൾ ആയിരിക്കും. ഇപ്പൊ നോട്ടിഫിക്കേഷൻസ് വന്ന എല്ലാ കോഴ്സുകളും നമുക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ഡെയിലി ക്വിസുകളുണ്ട്. പിന്നെ നമ്മുടെ സിലബസ് ഫുൾ അവർ കവർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ വിത്ത് മെന്റർഷിപ്പ് ആണ് കേട്ടോ, പേഴ്സണൽ മെന്റർഷിപ്പ് കൂടി എല്ലാ സിലബസ് SCERT NCERT എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾക്ക് കവർ ചെയ്ത് തരും. അപ്പൊ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ഡൗൺലോഡ് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് പഠിക്കുക. All the best. Thank you.